ഉപകരണം north south east west mark ചെയ്തിട്ടുണ്ട്. കറക്റ്റ് നോർത്തിൽ, ഇതാണ് നോർത്ത്. നമ്മുടെ ഉപകരണത്തിലേക്ക് നോക്കുക. ഈ ഉപകരണത്തില് ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത്തി ആറ് നിഴലില്ല. ഈ ഉപകരണത്തില് രണ്ട് കമ്പിയുണ്ട് അല്ലേ? രണ്ട് കമ്പിയുടെ നിഴല് ഒന്നായി മാറിയിട്ടുണ്ട്. രണ്ടും ചേർന്ന് ഒന്നായി മാറി, രണ്ട് നിഴലും ചേർന്ന് ഒന്നായി മാറിയിരിക്കുന്നു. അത് ഈ ഒരു ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു സമയത്ത് പന്ത്രണ്ട് ഇരുപത്തി ആറിന് ഒരല്പം കഴിഞ്ഞാൽ അത് രണ്ട് വരയായിട്ട് മാറും. അതുപോലെ ഈ പൈപ്പിന്റെ നിഴൽ നോക്കൂ. ഈ പൈപ്പിന്റെ നിഴല് ഒരു ചെറിയൊരു വൃത്തം വരച്ച പോലെ മാത്രമായിരിക്കുന്നു. ഇത് നിഴലില്ലാ ദിനത്തിന്റെ മാത്രം പ്രത്യേകത. വേറെ ഒരു ദിവസവും നിങ്ങൾക്കിത് ഫീൽ ചെയ്യാൻ കഴിയില്ല. ഒന്ന് രക്ഷിക്കുക. നമുക്ക് സൗകര്യപ്രദമായി നിൽക്കാൻ കഴിഞ്ഞത് നിഴലില്ലാതെ കാണാനും പറ്റി, എന്നാൽ സൂര്യന്റെ ബുദ്ധിമുട്ട് ഇല്ലാതെയും. അല്ലെങ്കിൽ നമുക്ക് നിൽക്കാനേ കഴിയില്ല, അത്ര ചൂടായിരിക്കും. അപ്പൊ ഈ മേഘം വന്ന് നമുക്ക് സൗകര്യപ്രദമാണ്. ഇത് ക്ലിയർ അല്ലേ? നോക്കൂ, ഇപ്പൊ പന്ത്രണ്ടര ആകാറായി. ഒരല്പം നിഴലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പടിഞ്ഞാറ് ദിക്കിലേക്ക്, കിഴക്കുന്ന് പടിഞ്ഞാറ് ദിക്കിലേക്ക് നമ്മുടെ പെൻസിലിന്റെ നിഴൽ അല്പമായിട്ട് കാണാം. അപ്പോ നമ്മുടെ നട്ടുച്ച കഴിഞ്ഞു. നിഴലില്ലാ ദിനത്തിലെ നട്ടുച്ച കഴിഞ്ഞു. അല്പം കൂടി നിഴലുണ്ടായി തുടങ്ങി. നിങ്ങൾ നേരെ നിന്ന് നോക്കുള്ളൂ. നിങ്ങളുടെ തൊട്ട് വലതുവശത്ത്, നിങ്ങളുടെ പടിഞ്ഞാറ് വശ കിഴക്ക് വശത്തായിട്ട് ഒരല്പം നിഴല് കാണാം. നേരെ നിന്ന് ചെറുതായിട്ട് നോക്കൂ, ഒരല്പം മാറിയിട്ടുണ്ടാവും.